ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് കോട്ടയം കുമരകത്തിനടുത്തുള്ള ആമ്പൽ പൂപ്പാടം കാണാൻ പോയാലോ?
എങ്ങോട്ട് പോകുന്നു?
ചേപ്പാട് തറവാട് വരെ ഒന്ന് പോവുക.
അതിന്റെ കൂടെ ആ മലരിക്കൽ ആമ്പൽ പൂപ്പാടം കൂടി ഒന്ന് കാണണം.
അവിടെ ആർക്കും വായു ഗുളിയൊന്നും വാങ്ങിക്കണ്ടല്ലോ. എന്നാ പോണ്ട.
അതെ, ലാലേട്ടൻ പറഞ്ഞ കറക്റ്റാണ് കേട്ടോ. ഈ ഫെബ്രുവരിയിൽ അങ്ങോട്ട് പോയിട്ട് ഒരു കാര്യവുമില്ല. ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസത്തിലാണ് ആ പാടശേഖരങ്ങളിൽ നെൽകൃഷി കഴിഞ്ഞിട്ട് താമരപ്പൂവ്, ആമ്പൽപ്പൂവൊക്കെ വളർന്ന് വലുതായി ആമ്പൽ പാടമായിട്ട് മാറുന്നത്. ഇപ്പോൾ ചെന്നാൽ വയൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ജസ്റ്റ് കണ്ടോ നിങ്ങൾ. ഞാനിപ്പോൾ ഇന്ന് കാണാൻ വേണ്ടി ഞങ്ങൾ പോയതാ. അപ്പോൾ പോകുമ്പോഴുള്ള അവസ്ഥയാണ്. ഞങ്ങളപ്പോൾ ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ് ഇവിടെ ഒരു സ്ഥലത്ത് കുറച്ച് താമരപ്പൂവൊക്കെ അത്യാവശ്യം ആമ്പൽപ്പൂവൊക്കെ നിൽക്കുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ പോയി കണ്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഒരു അമ്പലത്തിനടുത്തുള്ള ഒരു സ്ഥലത്ത് വന്നപ്പോൾ ദേ രണ്ട് ചുവന്ന താമരപ്പൂ നിൽക്കുന്നുണ്ട്. താമരപ്പൂവല്ല, ആമ്പൽപ്പൂവാണത്. ആമ്പൽപ്പൂ നിൽക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങൾ കണ്ടത്. ഇനി പോകുന്ന വഴിക്ക് കുറച്ച് സ്ഥലത്ത് ഈ പറഞ്ഞ ആമ്പൽ പൂമ്പാടത്തിന്റെ അടുത്ത് കുറച്ച് താമരപ്പൂവൊക്കെ നിൽക്കുന്നുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ ഇപ്പോൾ കാണിച്ചു തരാം നിങ്ങളെ. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇനി അടുത്ത കാണിക്കണത് ഇതാണ്. ഇവിടെയാണ് ശരിക്കും ഈ ആമ്പൽ പൂപ്പാടം ഉള്ളത്. ഈ മലരിക്കൽ എന്ന് പറഞ്ഞ സ്ഥലം ഇതാണ് കണ്ട. ഇവിടെയാണ് ഈ ആൾക്കാർ വന്ന് കണ്ട് ഇതിലെ കൂടി വള്ളത്തിലൊക്കെ ഇങ്ങനെ വന്ന് ഈ ആമ്പൽ പൂപ്പാടത്തിൽ നിന്ന് പൂവൊക്കെ പറിച്ച് ഇങ്ങനെ നല്ല ഭംഗിയിൽ നിൽക്കണത്. ഇപ്പോൾ വീഡിയോയിൽ കാണാം നിങ്ങൾക്ക്. ഈ സ്ഥലമാണിത്, സെയിം സ്ഥലമാണിത്. അപ്പോൾ അതിലിപ്പോൾ ബാക്കിയുള്ള ആമ്പൽപ്പൂവാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? നോക്കിയേ, ഇവിടെ ഇപ്പോൾ ആരുമില്ല, ഒരു മനുഷ്യനില്ല ഇവിടെ. പിന്നെ നെൽകൃഷി കഴിഞ്ഞ് ഇനി കുറേ നാൾ കഴിഞ്ഞ് ജൂണ് ജൂലൈ മഴയൊക്കെ തുടങ്ങി ഓഗസ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ കൃഷിയൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ആളുകൾ എല്ലാം കൊയ്ത്തൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഇവിടെ ആമ്പൽപ്പൂവ് പൊട്ടിമുളച്ച് വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നിറയെ ആമ്പൽപ്പൂവായിരിക്കും, ഇവിടെ തിരക്ക് തുടങ്ങും. അപ്പോൾ അതാണ് ഇവിടുത്തെ മലരിക്കൽ ഈ പറഞ്ഞ സ്ഥലം കണ്ട. ഇവിടെ നിറച്ച് ഇപ്പോൾ നെൽകൃഷിയാണ് ഇപ്പോൾ ഉള്ളത്, കംപ്ലീറ്റ് നെൽകൃഷിയാണ്. പിന്നെ പേരിന് അവിടെ ഇവിടെയൊക്കെ കുറച്ച് ആമ്പൽപ്പൂവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആരും ഈ സമയത്ത്, ഇപ്പോൾ ഫെബ്രുവരി ഈ സമയത്ത് ആരും ഇങ്ങോട്ട് വരാൻ നിൽക്കണം. എന്നാൽ ഈ നെൽകൃഷി കണ്ടിട്ട് പോവുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.